മൂക്കുംതോറും മധുരം കൂടും സ്വർഗക്കനിയാ ഇഷ്ഖ്, സ്വർഗക്കനിയാ ഇഷ്ഖ്. മൂക്കാൽ പാടി മണിച്ചാൽ പോരാ ഖൽബിൽ കേറ്റിയിറക്ക്, ഖൽബിൽ കേറ്റിയിറക്ക്. ഇഷ്ടം പോലെ നടന്നു നടന്നിട്ടെങ്ങോട്ടാണീ പോക്ക്, ഇഷ്ടം പോലെ നടന്നു നടന്നിട്ടെങ്ങോട്ടാണീ പോക്ക്. നഷ്ടക്കച്ചവടക്കാരെ കൊണ്ടീ വഴി മൊത്തം ബ്ലോക്ക്, ഈ വഴി മൊത്തം ബ്ലോക്ക്.
മനം പൊട്ടി അകം നീറി ഇരവാണെന്നും മദീനായുടെ വിളി കാത്ത് കിടപ്പാണെന്നും. മനം പൊട്ടി അകം നീറി ഇരവാണെന്നും മദീനായുടെ വിളി കാത്ത് കിടപ്പാണെന്നും. ഇലൽ മദീന ഇലൽ മദീന ഇലൽ മദീന ഇലൽ മദീന. മനം പൊട്ടി അകം നീറി ഇരവാണെന്നും മദീനായുടെ വിളി കാത്ത് കിടപ്പാണെന്നും. പുണ്യമാം തിരുഭൂമിയെ കൺകുളിർക്കെ കാണുവാൻ അകം ചേർത്തി തേട്ടം കബൂലാക്കല്ല. മനം പൊട്ടി അകം നീറി ഇരവാണെന്നും മദീനായുടെ വിളി കാത്ത് കിടപ്പാണെന്നും. ത്യാഗമേ സഹനമേ നൂറിലഴകി നാമമേ സത്യദീനാകയും എത്തിടാൻ കാരണമേ. ദൂതരിൽ കല്ലേറ് കൊണ്ടും ക്രോധവും ദ്രോഹങ്ങൾ പലതും കാവലായി അരുൾനാഥനവിടം ഹിജറയായി ഈ സ്നേഹനാടും. താമര വജ്ഹന്ന് കണ്ടവർ ദൂരെ തോലഹ ചൊല്ലി വരവേൽക്കുന്നു നൂറെ. താമര വജ്ഹന്ന് കണ്ടവർ ദൂരെ തോലഹ ചൊല്ലി വരവേൽക്കുന്നു നൂറെ. മർഹബൻ അഹ്ലാ മർഹബൻ സഹ്ലാ റസൂലല്ലാഹ് ഹബീബല്ലാഹ്. മനം പൊട്ടി അകം നീറി ഇരവാണെന്നും മദീനായുടെ വിളി കാത്ത് കിടപ്പാണെന്നും.